ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് സവോള, അതായത് ഒരു മൂന്ന് സവോള ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്, എണ്ണയ്ക്ക് പകരം കേട്ടോ. നമ്മൾ സവോളയൊക്കെ നന്നായി വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ ആദ്യം കുറേ എണ്ണ ഒഴിച്ച് അതിട്ട് നമ്മൾ വഴറ്റും. അപ്പോൾ നമുക്ക് ഒരുപാട് എണ്ണൻ്റെ ആവശ്യം വരും. ഇത് നമ്മൾ കുറച്ച് എണ്ണ മാത്രം യൂസ് ചെയ്തിട്ട് സവോള വഴറ്റാനായിട്ട് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതിനെ ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടി തുറന്ന് ഒന്ന് നന്നായി ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഈ സവോളയിൽ നിന്ന് തന്നെ വെള്ളം ഇങ്ങനെ കിനിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ഏകദേശം അതിൻ്റെ വെള്ളം കുറച്ച് മാത്രമായിട്ട് നിൽക്കുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു വലിയ ക്യാപ്സിക്കവും അതുപോലെ രണ്ട് വലിയ തക്കാളിയും കൂടെ കൊത്തി അരിഞ്ഞതും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും ഞാൻ ഇതിലേക്ക് എണ്ണയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് ഇത് വഴറ്റിയെടുക്കുന്നത്. അതായത് നമ്മൾ ഈ വെള്ളത്തിലിരുന്ന് ഇതൊന്ന് ശരിക്കും ഒന്ന് സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞാൽ വെള്ളം നല്ലോണം ഒന്ന് വറ്റി വരുന്നു എന്ന് കാണുമ്പോൾ മാത്രം നമ്മളിതിലേക്ക് പിന്നെ വെള്ളം എണ്ണ ഒഴിച്ചാൽ മതിയാവും കേട്ടോ. അത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതിനെ ഇളക്കി ഇളക്കി കൊടുക്കാം. പിന്നൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്ക് സവോളയാണെന്നുണ്ടെങ്കിൽ വഴറ്റുമ്പോൾ മൂടി വെച്ച് വഴറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റ് സമയം എടുക്കണത് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് സവോള വഴറ്റിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് എണ്ണയിലാണെന്നുണ്ടെങ്കിലും നമുക്ക് എണ്ണ ഒഴിച്ച് വഴറ്റുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വഴറ്റിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും. ഇതിപ്പോൾ നല്ല പോലെ തന്നെ ഇതൊന്ന് നമുക്കിതിനെ വഴറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണയും നമ്മളതിൽ ഒരുപാട് എണ്ണയൊന്നും നമ്മൾ ഒഴിച്ചിട്ടുമില്ല കേട്ടോ. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ലോ ആക്കി വെക്കുക. എന്നിട്ട് നമ്മൾ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു ടേബിൾ സ്പൂണ് ഓളം തന്നെ നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂണോളം തന്നെ നമ്മൾ പട്ട ഗ്രാമ്പൊക്കെ പൊടിച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കാൽ ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു പൊടിയുടെ പച്ചമണമൊക്കെ പോകുന്നത് വരെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വേണമെങ്കിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കാം. വെച്ചിട്ട് ഇത് നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും ഇത് സവോളയൊക്കെ നല്ല പോലെ തന്നെ വയന്ന് വെന്ത്, അതായത് ഈ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിരിക്കുന്നത് മുകളിലേക്ക് തെളിഞ്ഞ് വരും. ആ ഒരു ടൈം പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ സവോള വഴറ്റാനൊക്കെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഇതുപോലെ സവോളയും ക്യാപ്സിക്കമൊക്കെ ഇട്ടിട്ട് നമ്മൾ വഴറ്റുമ്പോൾ കുറേ സമയം എടുക്കും. അപ്പോൾ നമുക്ക് അത് ഒഴിവാക്കാനായിട്ട് കണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു എണ്ണ മുകളിലേക്ക് ഇങ്ങനെ ഈ തെളിഞ്ഞ് വരുന്ന പരുവത്ത് ഞാനിതിലേക്ക് പിന്നെ മുട്ട, കാട മുട്ടയുണ്ടല്ലോ അത് പുഴുങ്ങി വെച്ചിട്ടുണ്ടേ, അത് ഞാനിത് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള കറി. നമുക്കതിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണമല്ലോ, ഞാനത് പറയാൻ വിട്ടുപോയതാണ്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ നാനിൻ്റെ കൂടെ കഴിക്കുകയാണ്, ചോറിൻ്റെ കൂടെയാണെങ്കിലും അതുപോലെ തന്നെ നെയ്ച്ചോറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സവോള ഇപ്പോൾ ഒരു മൂന്ന് നാല് സവോളൻ്റെ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എണ്ണയും വളരെ കുറവായിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിൽ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പാത്രം കഴുകാനുണ്ടാവും. സിങ്ക് നല്ലോണം നിറഞ്ഞ് തന്നെ മിക്കവാറും ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് പാത്രങ്ങൾ കഴുകിയെടുക്കാനായിട്ട് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ദോശമാവോ ആപ്പത്തിൻ്റെ മാവോ ഇഡ്ഡലി മാവോ വല്ലതൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ കണ്ടില്ലേ കുറച്ച് ബാക്കി വന്നപ്പോൾ അത് ഞാൻ വേസ്റ്റ് ആക്കാണ്ട് ഞാനൊരു ബോക്സിലാക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മാവ് ശരിക്കും അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തന്നെ കിട്ടിയിട്ടുണ്ട്. അതിൽ എടുത്തിട്ടുണ്ട്. ഇത് ആപ്പത്തിൻ്റെ മാവാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന ഡിഷ് വാഷ് ലിക്വിഡ് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ ഈ ഇപ്പോൾ ദോശയുടെ മാവാണെങ്കിലും അതൊക്കെ പുളിക്കുമല്ലോ, നമുക്ക് ലാസ്റ്റ് ആവുന്ന സമയത്ത് നല്ല രീതിയിൽ അത് പുളിച്ചിട്ടുണ്ടാവും. അപ്പോൾ പുളിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഉപയോഗിക്കില്ല. അപ്പോൾ ഇതിപ്പോൾ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്കത് ഒരാപ്പം രണ്ടാപ്പമൊക്കെ തന്നെ നമുക്കതിൽ ഉണ്ടാക്കാനായിട്ടും പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അതിനെടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതിന് ഞാനിത് ഇതുപോലൊരു പാത്രത്തിലേക്കിട്ട് ഡിഷ് വാഷ് ലിക്വിഡും ഒഴിച്ചതിന് ശേഷം നമ്മൾ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് പാത്രങ്ങൾ, അതായത് ചില്ല് പാത്രമാണെങ്കിലും സെറാമിക്കിൻ്റെ പാത്രമാണെന്നുണ്ടെങ്കിലും അലുമിനിയം പാത്രം, സ്റ്റീൽ പാത്രമൊക്കെ കഴുകാൻ വളരെ സിമ്പിളാണ് കേട്ടോ. അതുപോലെ സ്റ്റീൽ പാത്രവും അലുമിനിയം പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ നല്ല ഷൈനിങ്ങും നമുക്ക് കഴുകി കഴിഞ്ഞാൽ കിട്ടും. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാനും കൂടുതലായിട്ടത് കഴുകാൻ വേണ്ടി കൂടുതൽ വെള്ളത്തിൻ്റെ ഒന്നും തന്നെ ആവശ്യവും വരില്ല കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ മാവൊക്കെ ബാലൻസ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കളയാതെ നമ്മളതിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ആ ലാസ്റ്റ് വരുന്ന ആ ചട്ടി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതുപോലൊരു പാത്രത്തിലേക്കാക്കി അതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് പാത്രം കഴുകുമ്പോൾ എപ്പോഴും ചെയ്യുന്നതിനേക്കാളും നല്ല പോലെ തന്നെ ക്ലീൻ ആവും. എത്ര കരി പിടിച്ചതാണെങ്കിലും കറ പിടിച്ച പാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ചില്ല് പാത്രമൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുക്കാനും അതുപോലെ നല്ല തന്നെ വൃത്തിയായിട്ട് ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ടിംഗ് ബോർഡ് ഉണ്ടല്ലോ, നമ്മുടെ കട്ടിംഗ് ബോർഡ് കുറച്ച് കഴിയുമ്പോൾ മരത്തിൻ്റെ കട്ടിംഗ് ബോർഡൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചെറിയ രീതിയിൽ കറുപ്പ് കളറായിട്ട്, പൂപ്പലല്ല എങ്കിലും ആ ഒരു നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും സൈഡിലൊക്കെ നല്ലപോലെ തന്നെ കറുപ്പ് കളറായിട്ട് ഉണ്ടാവും. അപ്പോൾ അത് പോവാനായിട്ട് ഇതുപോലെ നമ്മൾ ഈ മാവിൻ്റെ ഈ സൊല്യൂഷൻ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായി ഒന്ന് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആവും കേട്ടോ. നമ്മളല്ലാണ്ട് ബേക്കിംഗ് സോഡയോ വിനാഗിരിയോ ചെറുനാരങ്ങയോ ഒക്കെ തേച്ച് വെക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ തന്നെ ഇത് ആ അഴുക്കെല്ലാം നല്ല പോലെ തന്നെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു മാവ് നല്ല പുളിച്ച മാവായത് കാരണം നമുക്ക് വിനാഗിരി, ചെറുനാരങ്ങ ഇതിൻ്റെ ഒന്നും തന്നെ നമുക്ക് ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് സൈഡും നല്ലോണം ഒന്ന് തേച്ചെടുത്തിട്ട് വരാം. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. വീക്കിലി ഒരു തവണ നമ്മൾ മാവ് അരച്ച ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതിയാവും കേട്ടോ. നമുക്കിതിലൊക്കെ സോപ്പ് ചേർക്കണമെന്നും കൂടിയില്ല. നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് ചേർക്കാതെ തന്നെ നമുക്ക് ഈ കട്ടിംഗ് ബോർഡ് നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ.
അപ്പോൾ നമുക്കത് ഈ കട്ടിംഗ് ബോർഡും ഇതുപോലെ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന മാവ് യൂസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ കുറേ ക്ലീനിങ് പർപ്പസിന് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ ബാക്കിയുള്ള എല്ലാ പാത്രങ്ങളും ഇതുപോലെ നല്ലോണം പോലെ തന്നെ തേച്ചെടുത്തിട്ടുണ്ട് ഈ ഒരു മാവ് യൂസ് ചെയ്തിട്ട് തന്നെ. എന്നിട്ട് നമുക്കിതെല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രം കഴുകി കഴിഞ്ഞാൽ നമ്മൾ രാവിലത്തെ കുക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ സിങ്ക് എപ്പോഴും നല്ല വൃത്തികേടായിരിക്കും പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് സിങ്ക് വൃത്തിയാക്കണ പണിയുണ്ടല്ലോ. ഈ ഒരു മാവിൽ മാവ് യൂസ് ചെയ്തിട്ട് നമ്മൾ സിങ്ക് കഴുകിയാണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സിങ്ക് ക്ലീൻ ആക്കി എടുക്കാം. അതിൽ ചെറിയ വഴുവഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോവാനും അതുപോലെ തന്നെ സ്റ്റീൽ ടാപ്പൊക്കെ നമുക്ക് കഴുകാനും ആ ടൈലും നമ്മുടെ ഈ ഒരു വോളിൽ ടൈലൊക്കെ ഉണ്ടാവുമല്ലോ സിങ്കിൻ്റെ ആ ഭാഗത്ത്, അതിലൊക്കെ നമ്മൾ പാത്രം കഴുകുന്നതൊക്കെ തെറിച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് ഈ ഒരു ഇത് മാത്രം മതിയാവും കേട്ടോ. നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് വാഷ് ബേസിനെ നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. അതുപോലെ ബാത്റൂമിനകത്തുള്ള സ്റ്റീൽ ടാപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഈ ഒരു മാവ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അത് കണ്ടില്ലേ, നല്ല അടിപൊളിയായി തന്നെ നമ്മളിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഗ്യാസ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് കത്തിച്ച് അതിലേക്ക് നമ്മളൊരു ഒന്നര ഗ്ലാസ്സോളം ഒന്നര രണ്ട് ഗ്ലാസ്സോളം വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക കേട്ടോ. അത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ചായപ്പൊടി ഇട്ടിട്ട് അത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ആ സമയത്ത് നമ്മുടെ വീട്ടിലെ ഏത് ടാബ്ലറ്റ് ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ളതും അല്ലെങ്കിൽ നമ്മൾ വല്ല മെഡിസിനൊക്കെ വാങ്ങിച്ച് പനിയൊക്കെ വന്നിട്ട് മെഡിസിൻ വാങ്ങിച്ച് ചിലപ്പോൾ അത് ഫുള്ള് കഴിക്കാതെ കുറച്ചൊക്കെ ബാലൻസ് ഉണ്ടാകും. പിന്നെ നമ്മൾ അതിനെ വെറുതെ കളയണതിന് പകരം ഇങ്ങനെ കുറേ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനതിൽ നിന്നൊരു മൂന്ന് ടാബ്ലറ്റ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിനെ നമ്മളൊരു പേപ്പറിൽ വെച്ചിട്ട് ഒരു ഇടികല്ല് യൂസ് ചെയ്ത് നമുക്കിതിനൊന്ന് പൊടിച്ചെടുക്കാം. നല്ല പോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഒരു കപ്പിലേക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ ടാബ്ലറ്റിൻ്റെ പൗഡർ നമ്മൾ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, ബേക്കിംഗ് സോഡയും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളവിടെ ആ ഒരു വെള്ളം കട്ടൻ തിളപ്പിക്കുന്നുണ്ടല്ലോ, അത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ അരിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം അരിച്ചൊഴിച്ച് കൊടുക്കുമ്പോഴേക്കും തന്നെ അവിടെ നല്ല പോലെ തന്നെ പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. കാരണം ബേക്കിംഗ് സോഡ ടാബ്ലറ്റൊക്കെ അല്ലേ അതിനകത്ത്. അപ്പോൾ അത് നന്നായി തന്നെ ഒന്ന് പതഞ്ഞ് പൊങ്ങി വരും. എന്നിട്ട് നമ്മളതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും തന്നെ ആ പതയെല്ലാം ഒതുങ്ങി നോർമലായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മളെന്താ ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, നമ്മൾ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ ബാ സിങ്കൊക്കെ നമ്മൾ ക്ലീനാക്കി തുടച്ച് വെക്കും. അപ്പോൾ ആ സിങ്കിൻ്റെ സ്ലീവിൽ നമുക്ക് ഈ ഒരു വെള്ളം ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ വാഷ് ബേസിൻ്റെ സ്ലീവിൽ ഒഴിച്ചു കൊടുക്കാം, ബാത്റൂമിൻ്റെ സ്ലീവിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ബേക്കിംഗ് സോഡയൊക്കെ മിക്സിങ് ആയിരിക്കുന്നത് കൊണ്ട് നമുക്ക് അടപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ബ്ലോക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലീൻ ആവാനും, നമ്മൾ ഈ ടാബ്ലറ്റിൻ്റെ പൗഡർ നമ്മൾ ഈ കട്ടൻ ചായൻ്റെ ഇതിൽ മിക്സ് ആക്കുന്നത് കൊണ്ട് കട്ടൻ ചായയും ചായപ്പൊടിയുടെ സ്മെല്ലും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് അതിനകത്ത് നിന്ന് വരുന്ന പാറ്റ കൂടുതലായിട്ട് പാറ്റ പഴുതാരയൊക്കെ അതിനകത്ത് നിന്ന് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ അതിനെയൊന്നും വരാതെ നശിപ്പിക്കാനും അതുപോലെ നമുക്ക് നമ്മുടെ സിങ്കിനകത്തുള്ള ആ ഒരു ബ്ലോക്ക് ക്ലീനാക്കാനും ഈ ഒരു വെള്ളം വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ രാത്രി സമയത്ത് ഇതുപോലെ ഒഴിക്കുക. എന്നിട്ട് പിന്നെ നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കരുത്. രാവിലെ എണീച്ചിട്ട് നല്ലോണം ഒരു പാത്രം വെള്ളം നമ്മൾ കുത്തി അങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. ഒരു ബക്കറ്റിൽ വെള്ളമാക്കിയിട്ട് കുത്തി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള അണുക്കളെല്ലാം പോവുകയും ചെയ്യും. പാരസെറ്റമോളിൻ്റെ ഇതൊക്കെ അതുപോലെ ടാബ്ലറ്റിൻ്റെ ഇതൊക്കെ ഉള്ളത് കാരണം പാറ്റകളൊക്കെ നശിച്ചു പോകാനും ഒക്കെ നല്ലതാട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.